2009-ൽ കുവൈറ്റിൽ ഒരു വലിയ തീപിടുത്തം ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് 15-ന് രാത്രി ജഹ്റ ഗവർണറേറ്റിലെ ഒയൂനിലെ ഒരു കല്യാണ ചടങ്ങിനിടെയുണ്ടായ ദുരന്തത്തിൽ 57 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 90 പേർക്ക് പരിക്കേറ്റിരുന്നു. തന്റെ ഭർത്താവ് രണ്ടാമതും വിവാഹം കഴിച്ചതിന് പ്രതികാരമായി 23-കാരിയായ നസ്ര യൂസഫ് മുഹമ്മദ് അൽ ഇനേസി എന്ന യുവതി ചടങ്ങ് നടന്ന ടെന്റിൽ പെട്രോളൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. 3 മിനിറ്റിനുള്ളിൽ ടെന്റ് അഗ്നിഗോളമായി. പുറത്തേക്കും അകത്തേക്കും കടക്കാൻ ഒറ്റ വാതിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. സുരക്ഷാ ചട്ടങ്ങളും പാലിച്ചിരുന്നില്ല. 500 ഡിഗ്രി സെൽഷ്യസിലേറെ ചൂടിൽ സ്ത്രീകളും കുട്ടികളും വെന്തുമരിച്ചു. തൊട്ടടുത്ത ദിവസം അറസ്റ്റിലായ നസ്രയെ 2017 ജനുവരിയിൽ തൂക്കിലേറ്റുകയും ചെയ്തു. കഴിഞ്ഞ 40 വർഷത്തിനിടെ കുവൈറ്റിലുണ്ടായ ഏറ്റവും വലിയ സിവിലിയൻ ദുരന്തമാണിത്. പല മൃതദേഹങ്ങളും തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞിരുന്നു. DNAയിൽ നിന്നും ഡെന്റൽ രേഖകളിൽ നിന്നും തിരിച്ചറിയേണ്ടി വന്നു. സംഭവത്തിന്റെ അടുത്ത ദിവസം നസ്രയെ അറസ്റ്റ് ചെയ്യുകയും കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. ആസൂത്രിത കൊലപാതകം, കൊലപാതക ശ്രമം, തീ കൊളുത്തൽ എന്നീ കുറ്റങ്ങളാണ് അവർക്കെതിരെ ചുമത്തിയിരുന്നത്. 2009 ഒക്ടോബറിൽ അവരുടെ വിചാരണ ആരംഭിച്ചു. ഈ സമയത്ത് അവർ കുറ്റം നിഷേധിച്ചു. ഭീഷണിയെ തുടർന്ന് നിർബന്ധിതമായി കുറ്റസമ്മതം നടത്തിയെന്ന് ആണ് പറഞ്ഞത്. ഭർത്താവുമായി ബന്ധമുള്ള ജയിൽ ജീവനക്കാരൻ ഗർഭഛിദ്രത്തിനുള്ള ഗുളിക നൽകിയതിനെ തുടർന്നാണ് തനിക്കൊരു കുഞ്ഞ് നഷ്ടപ്പെട്ടതെന്നും നസ്ര അവകാശപ്പെട്ടു. 2009 നവംബറിൽ അവൾ കുട്ടിയായിരിക്കുമ്പോൾ വ്യക്തതയില്ലാത്ത മാനസിക അസ്വസ്ഥതകൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് അവളുടെ പ്രതിഭാഗം അഭിഭാഷകർ അവകാശപ്പെട്ടതിനെ തുടർന്ന് അവളെ മാനസികരോഗ പരിശോധനയ്ക്ക് വിധേയയാക്കാൻ ജഡ്ജി അഡൽ അൽ സാഹർ ഉത്തരവിട്ടു. അവളുടെ ഭർത്താവിനെയും അവളുടെ ഏഷ്യൻ വേലക്കാരിയെയും വിളിപ്പിക്കാനും അദ്ദേഹം സമ്മതിച്ചു. തീ കൊളുത്തുന്നതിൽ ഇരുവരും അവളെ പങ്കെടുപ്പിച്ചു. ഒരു ബ്ലാക്ക് മാജിക് ആചാരത്തിൽ താൻ ശപിക്കപ്പെട്ട വെള്ളം കൂടാരത്തിലേക്കൊഴിച്ചുവെന്നും എന്നാൽ പെട്രോളല്ലെന്നും നസ്ര പിന്നീട് പറഞ്ഞു. 2010 മാർച്ചിൽ 57 ആസൂത്രിത കൊലപാതകങ്ങളിൽ നസ്ര കുറ്റക്കാരിയെന്ന് കണ്ടെത്തി. അവളെ 2017 ജനുവരി 25-ന് സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റി. അന്ന് കുവൈറ്റിൽ വധിക്കപ്പെട്ട 7 പേരിൽ ഒരാളായിരുന്നു അവൾ. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.